Hi friends, welcome to Sharu's Edu Tips. Sharu's Edu ടിപ്സിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി എക്സാം ഉള്ളവർ ഇത് തീർച്ചയായും പഠിക്കുക. ഫസ്റ്റ് സ്റ്റേജിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് വീഡിയോ മൂന്ന് പാർട്ട് ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അത് കാണാത്തവർ കാണുക, അത് പഠിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഉത്തരം ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പയിച്ചി രാജ കൊട്ടിയോട്ട് രാജ എന്ന് അറിയപ്പെടുന്നത്. പയിച്ചി രാജ കൊട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്നത്. ഉത്തരം പഴശ്ശിരാജ. പഴശ്ശിരാജയാണ് പയിച്ചി രാജ കൊട്ടിയോട്ട് രാജ എന്നൊക്കെ അറിയപ്പെടുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല. ഉത്തരം മലബാർ. മലബാറാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് എ കെ ജി അറസ്റ്റ് വരിച്ചത്.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത. ഉത്തരം അക്കാമ്മ ചെറിയാൻ. അക്കാമ്മ ചെറിയാനാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത്. അടുത്ത പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത്. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത്. ഉത്തരം പുതുക്കാട്. പുതുക്കാടിലാണ് ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിവേകാനന്ദനെന്ന് അറിയപ്പെടുന്നത് ആര്? കേരളത്തിലെ വിവേകാനന്ദനെന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം ആഗമാനന്ദ സ്വാമി. ആഗമാനന്ദ സ്വാമിയാണ് കേരളത്തിലെ വിവേകാനന്ദനെന്ന് അറിയപ്പെടുന്നത്. അടുത്ത പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അക്കമ്മ ചെറിയാൻ്റെ ജനനം. അക്കമ്മ ചെറിയാൻ്റെ ജനനം. ഉത്തരം കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിലാണ് അക്കമ്മ ചെറിയാൻ ജനിക്കുന്നത്. അടുത്ത പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയാണ് അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാനാണ് ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കൃതി രചിച്ചത്. അടുത്ത പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. ഉത്തരം കേണൽ ലീഗർ. കേണൽ ലീഗറാണ് വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആര്? തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആര്? വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമിയാണ് തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല. അടുത്ത പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സാരഞ്ജിനി പരിണയമെന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ്. സാരഞ്ജിനി പരിണയമെന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ്. ഉത്തരം അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലനാണ് സാരഞ്ജിനി പരിണയമെന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ്.
അടുത്ത ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലാണ് സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ. ഉത്തരം കുറിച്യർ, കുറുമ്പർ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാരാണ് കുറിച്യരും കുറുമ്പരും. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്കമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത്? അക്കമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത്? ഉത്തരം ആർ പാർവതീദേവി. ആർ പാർവതീദേവിയാണ് അക്കമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന ആശയം എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്. ഉത്തരം ശ്രീനാരായണ ഗുരു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം. ഉത്തരം ആലുവ. ആലുവയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്? അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂരിൽ നിന്നാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. വെങ്ങാനൂർ മുതൽ കവ കവടിയാർ കൊട്ടാരം തിരുവനന്തപുരം വരെയാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. അടുത്ത ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് മലയാളി മെമ്മോറിയൽ. അടുത്ത ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏത്? കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന സംഭവം ഏത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരമാണ് കേരളത്തിലെ മഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത്. അടുത്ത ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. അടുത്ത ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സമ സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ഉത്തരം വൈകുണ്ഠസ്വാമികൾ.
വൈകുണ്ഠസ്വാമികളാണ് സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്? കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് കെ കേളപ്പൻ. കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അതെല്ലാവരും പഠിക്കുക. അടുത്ത ഘട്ടക്കാർ തീർച്ചയായും പഠിക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.